തിരുമേനി S N D P L P സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനവും ശില്പശാലയും നടത്തി. പഞ്ചായത്ത് അംഗം കെ പി സുനിത ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിൻ്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ, ഇപ്പോൾ ഇവിടെ മാഷ് പറഞ്ഞതുപോലെ തന്നെ, പഠനത്തോടൊപ്പം നമ്മളൊരു കാര്യം, ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സർഗശേഷി വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വേദികൾ നമ്മൾ രൂപീകരിച്ചുണ്ടാക്കുന്നത്. ഈ ഒരു സംഘടനയിൽ നിന്നുകൊണ്ട് നമുക്കറിയാം, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ കലാ കായിക രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കവിതകൾ എഴുതാനും പാടാനും വായിക്കാനും ഒക്കെ നല്ല രീതിയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു വേദി സംഘടിപ്പിച്ചിട്ടുള്ളത്.
P T A president K C Prasoon അധ്യക്ഷനായി.
നിങ്ങളുടെ സർഗശേഷിയെക്കുറിച്ചൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇപ്പൊ കഴിഞ്ഞ ബഷീർ ദിനത്തിനൊക്കെ കുറേ കുട്ടികൾ അവരുടെ കഴിവുകളെല്ലാം നമ്മുടെ സ്കൂളിൻ്റെ എല്ലാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ശേഷികൾ, ബഷീറിനെയൊക്കെ പോലെ എഴുതാനും അതേപോലെ പാട്ട് പാടാനും കഥകൾ പറയാനും ഒക്കെ കഴിയുന്ന കുട്ടികളായിട്ട് നിങ്ങൾ മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
കവിയും നാടകപ്രവർത്തകനും ചിത്രകാരനുമായ വികേഷ് പത്മനാഭൻ ശില്പശാല നയിച്ചു. പ്രധാനാധ്യാപകൻ P M Sebastian, N J Varghese, വിദ്യാരംഗം ഉപജില്ലാ joint convener Manju Madhu, T Nishakumari, K R Mini, K R Ramya എന്നിവർ സംസാരിച്ചു.
മഴ അപ്പൊ പെയ്തു. ഭയങ്കര സന്തോഷായി. നല്ലൊരു മഴ. എന്നിട്ട് അമ്മമ്മ പാടുമെന്ന്, മയ പെയ്ത് മയ പെയ്ത് മയ്യോട് മയ തന്നെ, നല്ലൊരു മയ്യാന്ന് നടുങ്കണ്ടം നിറഞ്ഞിക്ക്. ഇമ്മാരി അഞ്ചാറ് മയ്യന്നെ പെയ്താല് കരണ്ടിയിലും വെള്ളാവും പുല്ലും പോടിക്കുവേനും. കടിച്ചീണ്ട് ആലയെന്ന് മയ്യോട് മയ തന്നെ, നല്ലൊരു മയ്യാന്ന് എല്ലേടിയും വെള്ളായി. അല്ലേ? അമ്മ പാടുവന്ന് നല്ലൊരു മഴ പെയ്തു. എന്ത്? എന്ത് മഴ? നല്ല മഴ അല്ലേ? നല്ലൊരു മഴ പെയ്തു. പുല്ലെല്ലാം കിളുക്കുന്നുണ്ട്. പശുവിന്റെ ആലേന്ന് തൊണ്ട പൊളക്കുന്നു വിശന്നിട്ട്. എടാ മോളെ, നീ ആ ഓല കൊണ്ട് മടഞ്ഞല്ലേ, ആ കൂട്ട ഇങ്ങോട്ട് എടുത്തുകൊണ്ടാ, ഞാൻ കുറച്ച് പുല്ല് എരിഞ്ഞു വരട്ടെ എന്ന് പറയുന്നു അമ്മമ്മ. ഭയങ്കര സന്തോഷായി. പുല്ലെല്ലാം എരിഞ്ഞു കൊണ്ടുവന്നു.
ചോലകൾ പുലരാൻ
ഇതെനിക്ക് തരുവോ?
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.